ഹലോ, നമസ്കാരം. ഇന്ന് നമുക്കൊരു നല്ല രീതിയിലൊരു കമ്പ്യൂട്ടർ അസംബ്ലി ചെയ്യണത് കണ്ടാലോ? ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് i5 പ്രോസസ്സറാണ്, i5 12th generation. അതിന് പറ്റിയ MSIയുടെ 6 ton mother board, എഡേറ്റയുടെ 8 GB RAM, 500 NVMe, data സ്റ്റോറേജിന് 1 TBയുടെ Seagate hard disk, കൂടെ ഡെല്ലിൻ്റെ കീബോർഡ് മൗസും വയർലെസ്, ഡെല്ലിൻ്റെ 22 ഇഞ്ച് മോണിറ്റർ. അസംബ്ലി ചെയ്യണത് എങ്ങനെയാണെന്ന് കണ്ടാലോ? നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഫിംഗേഴ്സിൻ്റെ പവർ ടവർ C8 എന്ന് പറഞ്ഞ ക്യാബിനറ്റ് ആണ്. 3 വർഷം വാറണ്ടി ഉള്ളതാണ് ഇതിന്. ക്യാബിനറ്റ് എടുത്ത ശേഷം നമ്മളത് ചെരിച്ച് വെച്ച് സൈഡ് കവർ തുറക്കുക. ആദ്യമായി കവർ സൂക്ഷിച്ച് മാറ്റി വെക്കുക. ഇതിൻ്റെ ഉള്ളിൽ തന്നെ പവർ കേബിള്, ഫ്രണ്ട് പാനൽ കേബിളുകൾ, SMPSൻ്റെ പവർ കേബിൾ എല്ലാം ഉണ്ടാവും. ക്യാബിനറ്റ് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് മദർ ബോർഡ് ആദ്യമായി എടുക്കുക. അതിലോട്ട് പ്രോസസ്സർ ഇട്ട് കൊടുക്കുക. ഇതിനെല്ലാം 3 വർഷം വാറണ്ടി ഉള്ളതാണ്. അപ്പൊ നമ്മൾ കവറും ബില്ലും സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. ഇനി നമുക്ക് ഈ സോക്കറ്റിൽ i5 processor ഇടാം. ഇടുമ്പോൾ കൃത്യമായി സോക്കറ്റിൽ തന്നെ വീഴാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇത് ലോക്ക് ചെയ്യുക. ഇനി നമുക്ക് എഡേറ്റയുടെ 8 GB RAM ഇടാം. ഇനിയും ഒരു സോക്കറ്റ് ഉണ്ട്. ഇനിയും ഭാവിയിൽ നമുക്ക് ഇനിയും റാം മേടിച്ചിടാവുന്നതാണ്. NVMe ഈ സ്ലോട്ടിൽ ഇട്ട് കൊടുത്ത് ഈ സ്ക്രൂ ഉപയോഗിച്ച് നമുക്കത് ടൈറ്റ് ചെയ്ത് വെക്കണം. ഇനി നമുക്ക് അസംബ്ലിങ്ങിലോട്ട് പോവാം. നമ്മുടെ ക്യാബിനറ്റിലോട്ട് ആദ്യമായി നമ്മുടെ മദർ ബോർഡിനോട് കൂടെ കിട്ടിയിരിക്കുന്ന ഈ കണക്ഷൻ ബോക്സ് ഫിറ്റ് ചെയ്യണം. അത് വെച്ചതിന് ശേഷം നമ്മുടെ മദർ ബോർഡ് എടുത്ത് നമ്മുടെ ക്യാബിനറ്റിലോട്ട് വെച്ച് ഫിക്സ് ചെയ്യുക. മദർ ബോർഡ് വെക്കുമ്പോൾ സ്ക്രൂ ഹോളിലോട്ട് സ്ക്രൂ ഇടാൻ പാകത്തിന് സെറ്റ് ചെയ്യുക. രണ്ടാമതായി കണക്ട് ചെയ്യേണ്ടത് ഡിസ്പ്ലേക്കുള്ള കണക്ഷൻ. ഇനി നമുക്ക് കണക്ട് ചെയ്യേണ്ടത് ക്യാബിനറ്റിലോട്ടുള്ള ഫ്രണ്ട് ക്യാബിനറ്റിലോട്ട് പോണ സൗണ്ടും USBയും. സൗണ്ടിൻ്റെ കണക്ഷൻ ഓഡിയോ ഇതിലോട്ടും USBയുടെ കണക്ഷൻ USB 1 എന്ന സ്ലോട്ടിലോട്ടുമാണ് നൽകേണ്ടത്. പിന്നീട് ഇത് ഫിംഗേഴ്സിൻ്റെ ക്യാബിനറ്റ് ആയതുകൊണ്ട് USB 3യുടെ ഓപ്ഷൻ ഉണ്ട്. USB 3യുടെ USB 3യുടെ സ്ലോട്ടിലോട്ട് കണക്ട് ചെയ്യണം. പിന്നീട് നമുക്ക് on button, reset button, LED ബൾബുകൾ എന്നിവയുള്ള കണക്ഷനാണ്. On button, reset button, plus or minus. ഇത് ഹാർഡ് ഡിസ്കിൻ്റെ LED ആണ്. ഇത് കമ്പ്യൂട്ടർ ഓൺ ആയോ എന്ന് അറിയാനുള്ള LED ആണ്. ഇത്രയും കൊടുക്കുന്ന കൂടി നമ്മുടെ മദർ ബോർഡിലോട്ടുള്ള കണക്ഷൻസ് തീർന്നിരിക്കുകയാണ്. അത് ഡേറ്റ സ്റ്റോറേജിന് വേണ്ടിയാണ്. 512 NVMe നമ്മൾ ഓൾറെഡി പിടിപ്പിച്ചിട്ടുണ്ട്. അത് കൂടാതെ ഒരു 1 TB hard disk data store ചെയ്യാനായിട്ട് അതുകൂടി നമുക്ക് ഈ ക്യാബിനറ്റിലോട്ട് പിടിപ്പിക്കാം. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്ന സീഗേറ്റിൻ്റെ ബറാക്കുഡ എന്ന് പറഞ്ഞ കൂടിയ ഹാർഡ് ഡിസ്ക് ആണ്, 1 TBയുടെ. കമ്പ്യൂട്ടർ എല്ലാത്തിനും അതിൻ്റേതായ സ്ലോട്ട് ഉണ്ട്. ആ കൃത്യമായി അവിടെ തന്നെയാണ് നമ്മൾ പിടിപ്പിക്കേണ്ടത്. നമ്മളിപ്പോൾ പിടിപ്പിച്ച സീഗേറ്റ് ഹാർഡ് ഡിസ്കിലോട്ട് കണക്ഷൻ കൊടുക്കണം മദർ ബോർഡിലോട്ട്. അതിനായി നമ്മൾ ഡേറ്റ കേബിൾ എടുത്തു, കറണ്ട് പവർ കേബിൾ എടുത്തു. ആദ്യം നമുക്ക് പവർ കേബിൾ കണക്ട് ചെയ്യാം. ഇനി നമുക്ക് ഡേറ്റ കേബിൾ കണക്ട് ചെയ്യാം. ഇനി നമുക്ക് ആ ഡേറ്റ കേബിളിൻ്റെ കണക്ഷൻ മദർ ബോർഡിലോട്ട് നൽകാം. ഇനി നമുക്ക് ക്യാബിനറ്റിൽ ഒരു ഫാൻ വന്നിട്ടുണ്ട്. അതിന് നമുക്കൊരു പവർ കേബിളിൽ നിന്ന് കണക്ഷൻ കൊടുക്കാം. നമ്മുടെ ക്യാബിനറ്റ് എല്ലാ സമയവും കൂളായിട്ടിരിക്കാൻ ഇത് സഹായിക്കും ഈ ഫാൻ. ഇപ്പം നമ്മുടെ അസംബ്ലിങ് എല്ലാം കഴിഞ്ഞു. ഇനി ഇതെല്ലാം നമുക്ക് മനോഹരമായി ഒതുക്കി കെട്ടിവെക്കണം. നമ്മുടെ i5 വെച്ചിട്ടുള്ള കമ്പ്യൂട്ടർ അസംബ്ലിങ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വിൻഡോസ് കൂടി ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം പൂർണ്ണതയിൽ വരും. പിന്നെ നമുക്ക് കീബോർഡും മൗസും മോണിറ്ററും ഇപ്പോൾ ഇവിടെ കടയിൽ വെച്ച് പൊട്ടിക്കേണ്ട കാര്യമില്ല. അത് കസ്റ്റമറുടെ പ്ലേസിൽ ചെന്നിട്ട് അവിടെ പൊട്ടിച്ച് വെച്ചാൽ മതി. ഇത് മാത്രം ആണ് അസംബിൾ ചെയ്യാനുള്ളത്. എല്ലാത്തിനും 3 വർഷം വാറണ്ടി ഉണ്ട്. ഞാൻ ജിനോ, മൂവാറ്റുപുഴ കമ്പ്യൂട്ടർ വേൾഡ്.